ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി മടക്ക് പൊറോട്ട ഉണ്ടാക്കി നോക്കാം. സാധാരണ രീതിയിൽ നമ്മൾ പൊറോട്ട ചുടുന്നതിനേക്കാളും എളുപ്പത്തിലും ഒരുപാട് ഇതളുകളോടും കൂടിയിട്ടുള്ള ഒരു പൊറോട്ടയാണിത്. അപ്പം എല്ലാവരുടെ വീട്ടിലും ചോറ് ബാക്കി ഉണ്ടാവൂലേ? ആ ചോറ് വെച്ചിട്ടാണ് ഇത് തയ്യാറാക്കുന്നത്.
രാവിലെ ഉണ്ടാക്കിയതാണെങ്കിലും രാത്രി ആയാലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് പോവില്ല.
അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാന്നുള്ളത് നമുക്ക് കൊണ്ടു നോക്കാം. അതിന് ഞാൻ ഇരുന്നൂറ്റൻപത് എം എല്ലിൻ്റെ കപ്പിന് മൂന്ന് കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ചോറാണ്. അത് ഞാൻ പൊടിയെടുത്ത അതേ കപ്പിന് തന്നെ രണ്ട് കപ്പ് ചോറും പിന്നെ കാൽ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം.
ഇത് കുഴച്ചെടുക്കുമ്പോൾ
കുഴച്ചെടുക്കുമ്പോൾ വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ ചോറ് ഇനിയും ബാക്കി ഇരിപ്പുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചോറ് അരച്ചതിലേക്ക് ഇട്ടുകൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഞാനിവിടെ കുറച്ചും കൂടെ ചോറ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റ് ഡോ ആക്കി മാറ്റണം. ആദ്യം തന്നെ ഒരുപാട് വെള്ളവും ചോറും ഒക്കെ കൂടെ ഇട്ടിട്ട് അരച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ആവശ്യത്തിന് മാത്രം അങ്ങനെ ഇട്ടുകൊടുത്താൽ മതി.
ഇത് നമുക്ക് അധികം ബലം കൊടുക്കാതെ സാവധാനത്തിൽ കുഴച്ചെടുത്താൽ മതി.
എന്നിട്ട് ഇതാ ഈ രീതിയിലൊന്ന് ആക്കിയെടുക്കണം. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ആക്കിയ ശേഷം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അധിക സമയമൊന്നും വെക്കണ്ട, ഒരു അരമണിക്കൂർ വെച്ചാൽ മതി. അല്ലെങ്കിൽ നമ്മളൊരു കറി ഉണ്ടാക്കണ ആ ഒരു ടൈം വെച്ചാൽ മതി.
ഇപ്പോൾ നമ്മളുടെ മാവ് അരമുക്കാൽ മണിക്കൂറൊക്കെ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ കുഴച്ചിട്ട് ബോൾസ് ആക്കി എടുക്കണം.
ഇപ്പോൾ ഈ പൊടി കുഴച്ചെടുക്കുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് ചോറോ വെള്ളമോ എന്തെങ്കിലും അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പൊടി ഇട്ട് കൊടുത്ത് കുഴച്ചെടുത്താൽ മതി കേട്ടോ.
ഇപ്പോൾ അത് മുഴുവനും ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും പത്തിരിൻ്റെ അത്ര വലിപ്പത്തിൽ പരത്തിയെടുക്കണം. അപ്പോൾ ഇനി എല്ലാ ബോൾസും നമുക്കിതുപോലെ പരത്തിയെടുക്കാം.
നമ്മൾ ഓരോന്നും പരത്തിയെടുക്കുമ്പോൾ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ എല്ലാ ബോൾസും പരത്തി കഴിയുമ്പോൾ ഏറ്റവും അടിയിലുള്ളത് ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. നമ്മൾ കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്തായാലും അടിയിലുള്ളത് ഒട്ടിപ്പിടിക്കും. അപ്പോൾ ഓരോന്നും ഇങ്ങനെ വേറെ വേറെ ആക്കി വെക്കുകയാണ് നല്ലത്. ഇനി പരത്തിയെടുത്ത ഓരോന്നും നമ്മൾക്ക് എണ്ണ തടവിയെടുക്കണം. ആദ്യം ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒന്നിച്ച് എണ്ണ പുരട്ടണം. പിന്നെ ഇതിൻ്റെ മുകളിൽ പൊടി സ്പ്രെഡ് ചെയ്തെടുക്കണം. പിന്നെ അതാ ഇതുപോലൊന്നിങ്ങനെ മടക്കിയെടുക്കണം. എന്നിട്ട് ആ മടക്കിയെടുത്ത ഭാഗത്തും എണ്ണ പുരട്ടി അവിടെ പൊടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇത് ഓരോന്നും മടക്കി അവിടെ എല്ലാം എണ്ണയും പൊടിയും ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇതാ ഇതുപോലൊരു ബോക്സ് ആക്കി എടുക്കണം. ഇതിൻ്റെ ഓരോ ഭാഗത്തും എണ്ണയും പൊടി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ചുട്ടെടുക്കുന്ന സമയത്ത് നല്ല ലെയറായിട്ട് കിട്ടും. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ ആക്കിയെടുക്കണം.
ഇപ്പോൾ ഇത് മുഴുവനും ബോക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോന്നും നമുക്ക് സ്ക്വയർ ആക്കിയിട്ട് കനം കുറച്ച് പരത്തിയെടുക്കണം. മുഴുവനും നമ്മൾക്കിതുപോലെ തന്നെ പരത്തിയെടുക്കാം. ഇപ്പോൾ ഇത് മുഴുവനും പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും ഓയിലും ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ തവ ഇവിടെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോന്നും ചുട്ടെടുക്കാം. ബട്ടർ ഇല്ലയെന്നുണ്ടെങ്കിൽ നെയ്യും ഓയിലും മിക്സ് ചെയ്തിട്ട് ചുട്ടെടുത്താലും മതി. ഓരോന്നും അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റിന് മാറ്റം ഉണ്ടാവും. ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ആ പൊടിയും എണ്ണയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്ന ആ ടൈമാണ് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. ഇത് ചുട്ടെടുക്കാൻ വലിയ പണിയൊന്നുമില്ല.
ഇതിൻ്റെ രണ്ട് വശം ഇതേപോലെ ചെറുതായിട്ട് ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. തവയിലേക്ക് ഇട്ട് ഇതിൻ്റെ അടിവശം ചൂടായി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം.
എന്നിട്ട് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് രണ്ട് വശവും തിരിച്ചും മറിച്ചും ഇട്ട് ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്ക് തവയിൽ നിന്ന് മാറ്റാം.
പിന്നെ നമ്മൾ പൊറോട്ടയൊക്കെ ചുടുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ അടിക്കൂലേ, അങ്ങനെ അടിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പക്ഷെ അത് അടിക്കണം നിർബന്ധമൊന്നുമില്ല. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ കാണിക്കണേ ഉള്ളൂ, ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഇനി നമുക്ക് ഓരോന്നും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം.
അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ കണ്ടോ, നല്ല ലെയറായിട്ട് കിട്ടിയിട്ടുള്ളത്. നമ്മൾ ഓരോ മടക്കിലും എണ്ണയും പൊടി ഇങ്ങനെ സ്പ്രെഡ് ചെയ്തത് കൊണ്ടാണ് നമുക്കിങ്ങനെ ലെയറായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ സാധാരണ പൊറോട്ട കഴിക്കണ പോലെയല്ല, നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ.
ഇത് ചുട്ടെടുക്കുമ്പോൾ നമ്മൾ ആ ബട്ടറും നെയ്യും ഒക്കെ സ്പ്രെഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
അപ്പോൾ ഇത് ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, അടിപൊളിയാണ്. ഇപ്പോൾ ഇത് നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ രാത്രി എടുത്താൽ പോലും ഇതിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് എന്ത് കറീൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കുകയാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്ക്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.